2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വളരെ വ്യാപകമായി കേരളത്തിൽ CPM-ഉം BJP-യും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് 100% സത്യമാണ്. പക്ഷേ അതെല്ലാം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് കൊണ്ട് അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. കാരണം തോറ്റാലും ജയിച്ചാലും വോട്ട് കുറഞ്ഞാലും ഒന്നും അത് ചർച്ച ചെയ്യുകയോ ഇനി നന്നാകാനുള്ള വഴി സ്വീകരിക്കുകയോ ചെയ്യുന്നത് കോൺഗ്രസിന് അറിയില്ല. അവരുടെ സംഘടന അത്രയ്ക്കും ദുർബലമായതുകൊണ്ടാണ്. എന്നാൽ വോട്ട് മറിച്ചു കൊടുത്തു എന്ന് അറിയുന്നവർ തുറന്നു പറയുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാകുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ CPM vote മറിച്ചത് ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗുരുവായൂർ പോലെയുള്ള CPM-ന്റെ ശക്തി കേന്ദ്രമായ മണ്ഡലത്തിൽ 15,000-ത്തോളം CPM വോട്ടുകൾ BJPക്ക് പോയതും അവിടെ K Muraleedharan മുന്നിലെത്തിയതുമെല്ലാം ഇന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ കഴിയും. അങ്ങനെ പരസ്യമായ BJP CPM ബന്ധം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിനെ വലിയ വാർത്തയാക്കാൻ കോൺഗ്രസിനും UDF-നും കഴിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. ആ സാഹചര്യത്തിലാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടായതിനേക്കാളും വ്യാപകമായ രീതിയിൽ BJP CPM ബാന്ധവമുണ്ടാകുമെന്നും പിണറായി വിജയനെ മൂന്നാം തവണയും അധികാരത്തിലേറ്റുമെന്നും ചില സത്യമുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. അപ്പോഴും പഴയ തോൽവികൾ പോലും പഠിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, കളമശ്ശേരിയിൽ 11,000 വോട്ടുകളാണ് BJPയുടേത് കഴിഞ്ഞ തവണ കുറഞ്ഞത്. അത് CPM-ലെ മന്ത്രി രാജീവിന് കിട്ടി, അദ്ദേഹം ജയിച്ചു. അവിടെ മുസ്ലിം ലീഗാണ് മത്സരിച്ചതും തോറ്റതും എന്നുള്ളത് കൊണ്ട് അവിടെ കുറേയൊക്കെ അവർ പഠിച്ചു. എന്നാൽ ഏറ്റവും വലിയ തോൽവിയുണ്ടായിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താല മണ്ഡലത്തിലായിരുന്നു. വെറും 3016 വോട്ടുകൾക്കാണ് കോൺഗ്രസ് നേതാവ് VT Balaram ഇന്നത്തെ മന്ത്രിയായിരിക്കുന്ന MB രാജേഷിനോട് തോറ്റത്. അതായത് 2016-ൽ BJPക്ക് കിട്ടിയതിനേക്കാളും 2% വോട്ടുകളാണ് 2021-ൽ അവർക്ക് കുറഞ്ഞത്. 15,000-ത്തിലധികം വോട്ട് കിട്ടിയിരുന്ന BJPക്ക് 2% കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് 3000-ത്തിലധികം വോട്ടുകളാണ്. ആ വോട്ട് CPM-ന് നൽകിയപ്പോഴാണ് അവിടെ VT Balaram തോറ്റതും MB Rajesh ജയിച്ച് മന്ത്രിയായതും. അതെല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിയാത്തതുകൊണ്ട് അതങ്ങനെ പോയി. എന്നാൽ അന്ന് BJPയുടെ ആ പ്രദേശത്തെ ഏറ്റവും വലിയ നേതാവായിരുന്ന സന്ദീപ് വാര്യർ ഇന്ന് കോൺഗ്രസ് നേതാവായി മാറിയതോടെ അദ്ദേഹം തെളിവ് സഹിതം കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. പണം വാങ്ങി 3500ഓളം BJP വോട്ടുകൾ CPM-ന് മറിച്ചു കൊടുത്തുവെന്നും അതിൽ പ്രാദേശിക നേതാക്കളും അതുപോലെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റിലേക്ക് വരെ മത്സരിക്കുന്ന പാലക്കാട്ടെ കൃഷ്ണകുമാർ എന്ന BJP നേതാവും ഇതിലുണ്ടെന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തുകയാണ്. ഇത് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണേണ്ടി വരുമെന്നും സന്ദീപ് ഉറപ്പിച്ചു പറയുന്നു. ഏതായാലും സന്ദീപ് വാര്യർ നടത്തിയ ആ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിൽ CPM BJP അന്തർധാര അത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല, ഇന്നിന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് കാലമായി. 2021 തെരഞ്ഞെടുപ്പിന്റെ കാലത്തൊക്കെ ഈ പരിപാടിയുണ്ട്. തൃത്താലയിൽ ഞാൻ പറയാൻ 3500 വോട്ടാണ് മറിച്ചു കൊടുത്തത്. അതിന്റെ കായ് വാങ്ങി കീശയിലിട്ടവരൊക്കെ തൃത്താലയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, പാലക്കാട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്നവനൊക്കെ കാശ് വാങ്ങിയിട്ടുണ്ട് VT ബൽറാമിനെ തോൽപ്പിക്കാൻ വേണ്ടി. ഇനി എനിക്ക് പറയാലോ, ഇപ്പോ കേരളത്തിൽ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വ്യക്തി വിജയിച്ച് വന്നിട്ടുള്ളത് ഗണവേഷധാരികളായിട്ടുള്ള RSSകാർ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്തത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ബൽറാമിന്റെ തോൽവി ഒരു തോൽവിയേ അല്ല, ആ തോൽവിയിൽ ഒരു അന്തസ്സുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ RSSകാരന്റെ വോട്ട് എരന്ന് വാങ്ങിയിട്ടല്ല ബൽറാം ഇവിടെ ജയിക്കാൻ ശ്രമിച്ചത്. അവിടെ അങ്ങനെ വോട്ട് എരന്ന് വാങ്ങിയ ആളാണ് ഇവിടുന്ന് ജയിച്ചു പോയത്. ഇവിടെ മാത്രമല്ല, ഒരുപാട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ കച്ചവടമായിരുന്നല്ലോ. എങ്ങനെയെങ്കിലും UDF അധികാരത്തിൽ വരുന്നത് തടയണം, കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് തടയണം. ഇവിടെ പിണറായി വിജയൻ മൂന്നാമത് വന്നാൽ പോലും കുഴപ്പമില്ല. ഞാൻ കോൺഗ്രസിൽ ചേർന്നപ്പോ ഒരുപാട് സംഘികൾ എന്നോട് പറഞ്ഞത്, ഫോൺ വിളിച്ചിട്ടും അല്ലാതെ ഈ മെസ്സേജിലൊക്കെ പറഞ്ഞത്, നിങ്ങൾ CPM ചേർന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര വിഷമം ഉണ്ടാവുമായിരുന്നില്ല, നിങ്ങൾ CPM ചേർന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചൊരു ചേഞ്ചൊക്കെ വേണ്ടേ? ഒരു ചേഞ്ച് വേണ്ടേ? ഞാനിപ്പോ BJP CPM പോയാൽ എന്ത് ചേഞ്ചാണുള്ളത്? രണ്ടും ഒരുപോലെയല്ലേ? മനുഷ്യൻ 10-20 വർഷക്കാലം ഒരു സ്ഥലത്തിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ചേഞ്ച് ആഗ്രഹിക്കൂലേ? ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ 20 വർഷം ഒരു ജീവപര്യന്തം അനുഭവിച്ചിട്ട് തൃശ്ശൂർ സെൻട്രൽ ജയിലിൽ കിടക്കുക. ഞാൻ നാളെ മുതൽ എനിക്ക് കണ്ണൂർ ജയിലിലേക്ക് മാറ്റം വേണമെന്നല്ല ആവശ്യപ്പെട്ടത്, എനിക്ക് പരോള് വേണം, എനിക്ക് എന്നെ പുറത്തിറക്കി വിടണം എന്നാണ് ആഗ്രഹിച്ചത്.